എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് വള്ളിവട്ടം ഉമരിയ പബ്ലിക് സ്കൂളിൽ കിൻഡർ ഗാർഡൻ എൻട്രി ഫെസ്റ്റ് ആഘോഷിച്ചു സ്കൂൾ ചെയർമാൻ സയ്യിദ് പി എം എസ് തങ്ങൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു അക്കാഡമിക് ഡയറക്ടർ ഡോക്ടർ എം കെ അബ്ദുൾ സത്താർ മുഖ്യപ്രഭാഷണം നടത്തി സ്കൂൾ പ്രിൻസിപ്പാൾ ടി ഐ അനിത കെ ജി കോർഡിനേറ്റർ ടി നീതു സ്കൂൾ സെക്രട്ടറി എം എസ് ഷാജി ജി ശ്രീലക്ഷ്മി എന്നിവർ സംസാരിച്ചു പത്താം ക്ലാസ് പരീക്ഷയിൽ ഉയർന്ന വിജയം നേടിയ കുട്ടികളെ മെമന്റോ നൽകി ആദരിച്ചു കുട്ടികളുടെയും അധ്യാപകരുടെയും കലാപരിപാടികളും റസാക്ക ബാൻഡിന്റെ നാടൻപാട്ടും എൻട്രി ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണമായിരുന്നു ഈ കുഞ്ഞുങ്ങൾക്കൂടെ അനുശ്രീക്കിയപ്പോൾ പാപങ്ങൾ തൊഴാത്ത ശുദ്ധമായ അവരുടെ കനങ്ങൾ പാവികളായ ഞങ്ങളുടെ കരങ്ങൾ കൊണ്ട് ആദ്യാക്ഷരം കുറിച്ചു കൊടുക്കാൻ കഴിയുമെന്ന ഒരു സന്തോഷം നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ് രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി ഈ ഇരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്ക് അധ്യാഷകം വളർന്നു കൊടുക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു സന്തോഷവും അനുഭൂതി നാളത്തേക്കുള്ള ഏറ്റവും വലിയ വിദ്യാഭ്യാസമുള്ള മൂല്യാന് മൂല്യാനുഷ്ഠിത വിദ്യാഭ്യാസമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ ഞങ്ങൾക്ക് കിട്ടിയല്ലോ എന്ന സന്തോഷമായിരുന്നു വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്കറിയാം ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഒരു നല്ല മനുഷ്യനായി മുന്നോട്ട് പോകണമെങ്കിൽ നല്ല വിദ്യാഭ്യാസം വേണം വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് ഒരു മനുഷ്യൻ നന്നായി പോകണമെന്നില്ല അവന്റെ സ്വഭാവ രീതി കൂടി മെച്ചപ്പെടുത്തിയാൽ മാത്രമേ നേടിയെടുക്കുന്ന വിദ്യാഭ്യാസം കൊണ്ട് ഈ ഭൂമിയിൽ ഒരു മനുഷ്യനായി ജീവിക്കാൻ കഴിയുകയുള്ളൂ ഇന്നത്തെ ഈ ദിവസം അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിച്ചാൽ ഒരിക്കലും നമ്മുടെ മനസ്സിലേക്ക് അത് കയറുകയില്ല ഇന്ന് നമ്മുടെ ജനമല്ല ഈ ഇരിക്കുന്ന പ്രിയപ്പെട്ട പൊങ്ങ മക്കളുടെ ദിവസമാണ്